നമസ്കാരം. ഇന്നത്തെ ഒരു വാർത്ത, അതായത് ഭാരതം ചാമ്പ്യൻസ് ട്രോഫിയിൽ കളിക്കാൻ വേണ്ടിയിട്ട് പാകിസ്ഥാനിൽ പോവില്ല എന്ന തീരുമാനം എടുത്തല്ലോ ബി സി സി ഐ. അപ്പോൾ അത് തന്നെ പാകിസ്ഥാൻകാർക്ക് ഭയങ്കര അടിയായിപ്പോയി. അവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കണേ, വരൂ വരൂ വരൂ, ഞങ്ങൾ നിങ്ങളെ പൊന്നുപോലെ നോക്കിക്കോളാം, വരൂ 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 എന്ന് പറഞ്ഞിട്ട് ബി സി സി ഐയുടെ പ്രസിഡൻറ്റ് മറ്റേ അമിത്ഷായുടെ മോൻ, അയാളും നമ്മുടെ നരേന്ദ്രമോദിയും പറഞ്ഞ് പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അതിർത്തി കടന്നുള്ള തീവ്രവാദം പാകിസ്ഥാൻ അവസാനിപ്പിക്കാതെ പാകിസ്ഥാനുമായിട്ട് ഒരു സന്ധി ഇല്ലെന്നാണ്, ഒരു കളിയും ഇനി പാകിസ്ഥാനായിട്ടില്ല, പാകിസ്ഥാൻ്റെ അവിടെ പോയി കളിക്കൂല. അപ്പോൾ അങ്ങനെ ഭാരതം പറഞ്ഞു. അത് തന്നെ അവർക്കൊരു വലിയ അടിയായി. ഇപ്പോൾ അതിന് പിന്നാലെ ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ പറഞ്ഞു പാകിസ്ഥാൻ സുരക്ഷിത രാജ്യമല്ല എന്ന് പറഞ്ഞു. താലിബാൻകാർ പറഞ്ഞു പാകിസ്ഥാൻ സുരക്ഷിത രാജ്യമല്ലെന്ന്, അതുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ കളിക്കാൻ വരാൻ പറ്റില്ല, ചാമ്പ്യൻസ് ട്രോഫിയിൽ നിന്ന് ഞങ്ങളും വിട്ട് നിൽക്കണേണ്. അപ്പോൾ അതിൻ്റെ പിന്നാലെ ബംഗ്ലാദേശും ഇംഗ്ലണ്ടും പറഞ്ഞു എന്ന് പറഞ്ഞ് വാർത്ത വരുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ചാമ്പ്യൻസ് ട്രോഫി പാകിസ്ഥാനിൽ നടക്കൂല. ആരും കളിക്കാൻ അവിടെ പോകണില്ലെങ്കിൽ പിന്നെ ചാമ്പ്യൻസ് ട്രോഫി എങ്ങനെ അവിടെ നടക്കണമെങ്ങനെ? അത് വല്ല ശ്രീലങ്കയിലെ വല്ല നടക്കും ലാസ്റ്റ്, അല്ലെങ്കിൽ ദുബായിലാണ്. എന്തായാലും അഫ്ഗാൻകാരിങ്ങനെ പറഞ്ഞതില്ലേ, ഭയങ്കര സംഭവമാണ് കേട്ടോ ഇത്. ഈ അഫ്ഗാൻ എന്ന് പറയുന്ന ഈ രാജ്യം നശിപ്പിച്ചത് പാകിസ്ഥാനാണ്. അമേരിക്കയുടെ കൂട്ട് നിന്ന് അമേരിക്കയിൽ നിന്ന് കിട്ടണ നക്കാപ്പിച്ച മേടിച്ച് അമേരിക്ക ഇട്ട് കൊടുക്കണ എല്ലും കഷ്ണത്തിന് വേണ്ടി കടിപിടി കൂടി പാകിസ്ഥാൻകാർ കുറേ എണ്ണം അവിടുത്തെ ഈ രാഷ്ട്രീയക്കാരൊക്കെ നമ്മുടെ ഇവിടുത്തെ പപ്പുമോനേക്കാളും വൃത്തികെട്ടവന്മാരാണ് അവിടെ ഉള്ളത്, മനസ്സിലായോ? കള്ളന്മാരാണ്. അപ്പോൾ എന്ത് പറ്റി, ഇവന്മാർ അമേരിക്കക്കാർ റഷ്യയായിട്ട് വാറ്, അതിന് അവർ തിരഞ്ഞെടുത്ത സ്ഥലം നോക്ക്, അഫ്ഗാനിസ്ഥാൻ. എവിടെ കിടക്കണ റഷ്യ, എവിടെ കിടക്കണ അമേരിക്ക, എവിടെ കിടക്കണ അഫ്ഗാനിസ്ഥാൻ. ആളില്ലാത്ത വീട്ടിൽ ഈ നായി ഓടിക്കയറും എന്ന് പറയില്ലേ, അതേപോലെ അഫ്ഗാനിസ്ഥാനിൽ കയറി. അങ്ങനെ കയറി എന്ന് വെച്ചാൽ അതിനുള്ള എല്ലാ സഹായവും അമേരിക്കൻ പട്ടാളത്തിന് ചെയ്തു കൊടുത്തത് പാകിസ്ഥാനാണ്. അവിടെ അഫ്ഗാനാണ്, മുസ്ലിങ്ങളാണ് ഇവിടെ മരിച്ചു വീണത്. സ്വന്തം മുസ്ലിം ഇവർ പറയുമല്ലോ മുസ്ലിം സഹോദരങ്ങൾ, മുസ്ലിം ബ്രദർഹുഡ് എന്ന് പറയുമല്ലോ. പക്ഷെ കാശിൻ്റെ മുമ്പിലുണ്ടല്ലോ ഇവറ്റകൾക്ക് ഒരു ബ്രദർഹുഡും ഇല്ല, ഒരു കോപ്പും ഇല്ല. മനസ്സിലായി? കാശിൻ്റെ മുമ്പിൽ ഇവന്മാർ സ്വന്തം ബ്രദറിനിട്ട് താങ്ങിക്കോളാൻ പറയും. ഇതേപോലെ തന്നെയല്ലേ നമ്മുടെ ഗൾഫ് യുദ്ധം, രണ്ടാമത്തെ ഗൾഫ് യുദ്ധം മകൻ ബുഷിൻ്റെ. അന്നേരം അമേരിക്കൻ ഈ നാറ്റോ സഖ്യകക്ഷികളെല്ലാം കൂടി ഇറാഖിനെ വളഞ്ഞു. ചെറിയൊരു രാജ്യമാണ് ഇറാഖ്. ഇറാഖിനെ ഒരുപാട് സാങ്ഷൻസ് കൊണ്ടുവന്ന്, റെസൊല്യൂഷൻ ഒരുപാട് കൊണ്ടുവന്ന്, ഈ യു എൻ എന്ന് പറയുന്ന അമേരിക്കയുടെ പോക്കറ്റിലിരിക്കണ അണ്ടർവെയറിൻ്റെ ഷഡ്ഡിയുടെ വള്ളിയിലിരിക്കണ സാധനമുള്ളത്. അതുകൊണ്ട് അവന്മാർ തോന്നിയ മാതിരി ആർക്ക് വേണമെങ്കിലും ആർക്കെതിരെ വേണമെങ്കിലും ഉപരോധം ഏർപ്പെടുത്തും. അങ്ങനെ ഇറാഖിനെതിരെ ഒരുപാട് ഉപരോധം, മരുന്ന് വരെ ഉപരോധം ഏർപ്പെടുത്തി. ആളുകളവിടെ ഭയങ്കരമായിട്ട് സാമ്പത്തിക ഉപരോധം വന്ന് ഭയങ്കര പ്രശ്നമായി അവിടെ. എന്നിട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടി എല്ലാവരും കൂടി, എല്ലാ ആൾക്കാരും കൂടി ഇറാഖിനെ വളഞ്ഞ്. അപ്പോൾ ഇറാഖിൻ്റെ ഒരു അതിർത്തിയുണ്ട് തുർക്കി. അപ്പോൾ തുർക്കിയിൽ അമേരിക്കൻ പട്ടാളത്തിന് ബേസ് വേണമെന്ന് പറഞ്ഞ്, അവിടെ ഒരു താവളം വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ തുർക്കി പറഞ്ഞ്, ഏ ഇത് ഞങ്ങൾ ഇറാഖ് ഞങ്ങളുടെ മുസ്ലിം സഹോദരങ്ങൾ, ഞങ്ങൾ തരില്ല എന്ന് പറഞ്ഞ്, ബേസ് സമ്മതിക്കൂല എന്ന് പറഞ്ഞ്. അപ്പോൾ അമേരിക്കയിൽ ലേലം വിളിച്ച് ഒരു ബില്യൺ. ഇതൊക്കെ ഞാൻ ടി വിയിൽ അന്നേരം സി എൻ എന്നിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കണുണ്ട്. ഞാൻ വളരെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യണ സമയമായിരുന്നു. കാരണം യുദ്ധം ഉണ്ടാവുമോ, ഇറാഖ് എന്ന് പറഞ്ഞൊരു ചെറിയ രാജ്യത്തിനെ എല്ലാവരും കൂടി നശിപ്പിക്കുമോ എന്നൊരു ഒരു ആകുലത ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ അങ്ങനെ വാച്ച് ചെയ്യണ സമയത്ത് ഞാൻ നോക്കുമ്പോൾ ഒരു ബില്യൺ, രണ്ട് ബില്യൺ, മൂന്ന് ബില്യൺ ഓരോ ദിവസവും ഇത് കൂട്ടിക്കൊണ്ട് തന്നെ ലാസ്റ്റ് പതിമൂന്ന് ബില്യണിന് ഈ തുർക്കിയിലെ തെണ്ടികൾ ഉറപ്പിച്ച് ആ ഇവിടെ നിന്ന് ഞങ്ങളുടെ സഹോദരങ്ങളെ കൊന്നോന്ന് പറഞ്ഞു. അങ്ങനെ കൊല്ലുകയും ചെയ്ത് ഇറാഖിലെ ആൾക്കാരെ. മനസ്സിലായോ? അത് തുർക്കി മുസ്ലിങ്ങൾ. അപ്പോൾ കാശ് കിട്ടിയപ്പോൾ പതിമൂന്ന് ബില്യൺ വരെ അവർ വെയിറ്റ് ചെയ്ത്. അന്നേരം വരെ അവർ പറഞ്ഞ് ഇല്ല ഞങ്ങളുടെ മുസ്ലിം സഹോദരങ്ങളെ ഞങ്ങൾ ഇവിടെ ഇരുന്നുകൊണ്ട് മുസ്ലിങ്ങളെ കൊല്ലാൻ ഞങ്ങൾ സമ്മതിക്കില്ലെന്ന് പറഞ്ഞു. പക്ഷെ പതിമൂന്ന് ബില്യൺ ആയപ്പോഴേക്കും ഓക്കെ ഇനി കുഴപ്പമില്ല അടിച്ചോന്ന് പറഞ്ഞു. എന്ത് നാറികളാണ് പോയി ഇത് മുസ്ലിം സഹോദര സ്നേഹം പറയാൻ നടക്കും ഊളകൾ. ഇങ്ങനെയുണ്ട് പിടക്കുകൾ, എന്തൊരു കച്ചറകളാണ്. അതേപോലെ തന്നെയാണ് പാകിസ്ഥാനും, തുർക്കിനെ പോലെ അതേപോലെ തന്നെ പാകിസ്ഥാനും. കാശ് കിട്ടുമെന്ന് പറയുമ്പോൾ അമേരിക്കയുടെ നക്കാപ്പിച്ച മേടിച്ച് പിന്നെ അങ്ങനെയാണ് ഇവർ കഴിഞ്ഞിരുന്നത്. അല്ലാണ്ട് സ്വയം രാജ്യം വികസിപ്പിക്കണമെന്നൊന്നും ഇവന്മാർക്കൊരു വിചാരം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ പാകിസ്ഥാൻ എന്താണ് തകർന്നത്? തകർന്ന കാര്യം എന്താണ്? സാമ്പത്തികമായിട്ട് പാകിസ്ഥാൻ ഇപ്പോൾ തകർന്നില്ല. എന്താ അതിൻ്റെ കാരണം? അതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല സുഹൃത്തെ, അഫ്ഗാനിൽ നിന്ന് അമേരിക്കൻ സൈന്യം പിൻവാങ്ങി, അവർ വീട്ടിലോട്ട് പോയി. ഇനി പാകിസ്ഥാൻ്റെ ആവശ്യമില്ല. ഇനി പാകിസ്ഥാൻ അവർ അഞ്ച് പൈസ കൊടുക്കുകയില്ല, കൊടുത്ത കാശ് തിരിച്ച് ചോദിക്കുകയും ചെയ്യും. മനസ്സിലായോ? ഇപ്പോൾ അതാണ് നടന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ ആകെ കൂടി പാകിസ്ഥാൻ്റെ സാമ്പത്തിക നട്ടെല്ലൊടിഞ്ഞിരിക്കണതാണ് പാകിസ്ഥാൻ. മനസ്സിലായോ? അപ്പോൾ ഈ ക്രിക്കറ്റ് കളിയിലൂടെ എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കാം, നല്ല കാശ് കിട്ടുമേ, നല്ല കാശ് കിട്ടും. ചാമ്പ്യൻസ് ട്രോഫി ഇപ്പോൾ ഒരു ഭാരതവും പാകിസ്ഥാനായിട്ടുള്ളൊരു മാച്ച് പാകിസ്ഥാനിൽ വെച്ച് ലാഹോറിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല കാശായിരിക്കും. അതിൻ്റെ ഒരുപാട് മീഡിയ റൈറ്റ്സും ഒക്കെ അവർക്ക് കിട്ടും, കോടികൾ സമ്പാദിക്കാം. പക്ഷേ ഈ പോക്കാണെങ്കിൽ ഈ ചാമ്പ്യൻസ് ട്രോഫി പാകിസ്ഥാൻ ഒറ്റക്ക് കളിക്കേണ്ടി ഒരു പാകിസ്ഥാനിലിരുന്നുണ്ട് ആ സ്ഥിതിയായി. എന്ത് പറയാനാണ് പോയി.
ഇവന്മാരുടെ അടുത്ത് പോകാൻ ഇപ്പോൾ ഭാരതം പോകാത്ത എന്തുകൊണ്ടാണെന്നറിയോ? ഈ തീവ്രവാദം കാരണമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തേഴ് ഓഗസ്റ്റ് പതിനാലാം തീയതി രാത്രി സ്വാതന്ത്ര്യം കിട്ടി. അന്നേരം തന്നെ ആ ഇത് പാകിസ്ഥാൻ മുസ്ലിങ്ങൾക്ക് വേണമെന്നും പറഞ്ഞ് ഇവന്മാർ കടിച്ചു പറിച്ചു കൊണ്ടുപോയി പാകിസ്ഥാനെന്നും പറഞ്ഞ്. മനസ്സിലായോ? എന്നിട്ട് നാളിതുവരെ ഭാരതത്തിനെ ആക്രമിക്കലാണ്. അവിടെ നിന്ന് ആൾക്കാരെ വിടും, അരയിൽ ബോംബും കെട്ടിവെച്ച് അള്ളാഹു അക്ബർ എന്നും പറഞ്ഞ് വിടും. എന്നിട്ട് ഇവിടെ വന്നിട്ട് വല്ല റെയിൽവേ സ്റ്റേഷനില വല്ല ഹോട്ടലില എവിടെയെങ്കിലുമൊക്കെ വന്ന് പൊട്ടിത്തെറിക്കും. ഇവറ്റകൾ മനുഷ്യരെ കൊല്ലും. ഒരു പരിചയമില്ലാത്ത ആൾക്കാരെ കൊല്ലണത്, ഇവരുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആൾക്കാരെയാണ് കൊല്ലണത്. മനസ്സിലായോ? അങ്ങനത്തെ ആൾക്കാരാണ് ഇവന്മാർ. എന്നാൽ ഇതൊന്ന് നിർത്ത് എന്ന് പറഞ്ഞാൽ നിർത്തൂല. ഏയ് തീവ്രവാദം നിർത്തൂല, പക്ഷെ ഞങ്ങൾ സമാധാന മതക്കാരാണെന്ന് ലോകം മുഴുവനും വിശ്വസിക്കുകയും ചെയ്യണം. അത് നടക്കണ കാര്യമാണ്. ഇനിയും പാകിസ്ഥാൻ പിച്ചച്ചട്ടി ഇപ്പം തന്നെ എടുത്തു കഴിഞ്ഞ് ഇനിയും നല്ലോണം തെണ്ടാൻ പോണേണ് പാകിസ്ഥാൻ. അങ്ങോട്ടാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കണത്. മനസ്സിലായോ? ഇപ്പം തന്നെ ഭാരതത്തിൻ്റെ ഒരു രൂപ എന്ന് പറയണത് പാകിസ്ഥാൻ്റെ മൂന്ന് രൂപയോ നാല് രൂപ എന്നുണ്ട്. അങ്ങനെ വ്യത്യാസമായി കഴിഞ്ഞ്. മനസ്സിലായോ? ഇപ്പം ഇമ്രാൻഖാൻ എന്നും പറഞ്ഞൊരു നേതാവ് വന്നു, നമുക്കറിയാലോ, ഇമ്രാൻഖാൻ ക്രിക്കറ്റർ അറിയാലോ. ആളെ പിടിച്ച് ജയിലിലാക്കി. ഇവിടെ മിലിറ്ററിയാണ് പാകിസ്ഥാനിലെല്ലാം തീരുമാനിക്കണത്. മനസ്സിലായോ? മിലിറ്ററിയാണ് തീരുമാനിക്കണം ആര് ഭരിക്കണം പാകിസ്ഥാൻ. ജനാധിപത്യമൊന്നും ഇല്ല അവിടെ പാകിസ്ഥാനിൽ. എന്താ പറയുക, അവിടുത്തെ ആൾക്കാരെ കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കര കഷ്ടമാണ്. ഒരുപാട് പട്ടിണി പാവങ്ങളുണ്ട്, ഒത്തിരി എന്ന് വെച്ചാൽ ഒത്തിരി ഒത്തിരി കുട്ടികൾക്ക് എന്താ അവർ അണ്ടർ നറിഷ്ഡാണ്. ശരിക്കും കിട്ടേണ്ട പോഷകാഹാരമൊന്നും കിട്ടണില്ല. അങ്ങനെയാണ് വളരണത് അവിടെ. എന്നിട്ടും തീവ്രവാദം മാത്രം ഏ അത് വിട്ട് ഞങ്ങൾക്കൊരു കളിയില്ലെന്നല്ലേ പറഞ്ഞു. എന്ത് ചെയ്യാൻ പറ്റും പോയി, എന്ത് ചെയ്യാൻ പറ്റും? ശരിക്കും പറഞ്ഞാൽ ഇപ്പം ഭാരതം സാധനങ്ങളൊക്കെ ഓരോരോ ഇവിടെ ഉണ്ടാക്കണ പച്ചക്കറിയും അരിയും മറ്റേതും മറിച്ചുമൊക്കെ നമ്മുടെ യു എ ഇയിലേക്ക് വിടും, അറബി രാജ്യങ്ങളിലേക്ക് വിടും. പാകിസ്ഥാൻ അവിടെ നിന്നാണ് മേടിക്കണത്. അപ്പോൾ എന്തോരം വില വരും. കാരണം ഭാരതിനൊന്നും കൊടുക്കൂല എന്ന് പറഞ്ഞാൽ അത് നല്ല തീരുമാനമാണ്. കോൺഗ്രസ് ഭരണം വരുന്നപ്പോൾ എല്ലാം കൊടുക്കുമായിരുന്നു, ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവന്മാരാദ്യം തന്നെ തീവ്രവാദം നിർത്തട്ടെ, മനുഷ്യന്മാരെ പോലെ ഇവന്മാർ പെരുമാറാൻ പഠിക്കട്ടെ, എന്നിട്ട് മാത്രമേ ഇവരുമായിട്ട് വാണിജ്യമൊക്കെ നടത്താൻ പാടുള്ളൂ. മോദിജി കൈക്കൊണ്ടേക്കണ തീരുമാനം വളരെ ശരിയായ തീരുമാനമാണ്. അങ്ങനെ തന്നെ പോകണം. കാരണം ഇവന്മാരൊരു പാഠം പഠിക്കണം. മനസ്സിലായോ? ഈ ദുഷ്ടന് കാശ് കിട്ടിക്കഴിഞ്ഞാൽ അത് അപകടമാണ്. ഇവന്മാർ ഭയങ്കര ദുഷ്ടന്മാരാണ്. കാരണം നമ്മുടെ പടയാളികളെ ഒരു നോക്കൂ, യുദ്ധം എന്ന് പറയണത് എല്ലാ കാലവും ഇവിടെ ഉണ്ടായിരുന്ന സംഭവമാണ്. മനസ്സിലായോ? അപ്പോൾ യുദ്ധത്തിൽ ഒരുത്തനെ ശത്രുവിനെ കൊന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ കണ്ണ് കുത്തിയെടുക്കുക, അവൻ്റെ ലിംഗം കട്ടി കട്ട് ചെയ്ത് മാറ്റുക, ഏ ഇങ്ങനെയുള്ള നാറിത്തരങ്ങൾ ചെയ്യണ ആൾക്കാരാണ് പാകിസ്ഥാൻകാർ. മനുഷ്യന്മാരെ അല്ലേ ഇവന്മാർ. ഇവന്മാരെ മനുഷ്യന്മാരായിട്ടേ കൂട്ടാൻ പറ്റൂല. മനസ്സിലായോ? അപ്പോൾ ഇപ്പോൾ ദാരിദ്ര്യത്തിന് മുകളിൽ ദാരിദ്ര്യമായി, അട്ടർ പോവർട്ടി, അതാണ് പാകിസ്ഥാൻ. അഞ്ചിൻ്റെ പൈസയില്ല.
അറിയാമോ? അതുകൊണ്ടാണ് ഇപ്പോൾ ക്രിക്കറ്റിലൊന്നും അവർക്ക് മികവ് കാണിക്കാൻ പറ്റില്ല, കാശില്ല. മനസ്സിലായോ? കാശില്ലാണ്ട് വരുമ്പോൾ അതെല്ലാ സമസ്ത മേഖലയിലും അതിൻ്റെ എഫക്റ്റ് കാണിക്കും. പാകിസ്ഥാൻകാർ നശിച്ചു, ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് ഇസ്ലാമിക രാജ്യം പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ലാഹിലാഹ ഇല്ലല്ല എന്നാണ് അർത്ഥം എന്നാണ് പറയണത്. ഈ ലാഹിലാഹ ഇല്ലല്ല അടുപ്പത്തിട്ട് കഴിഞ്ഞാൽ ചോറുണ്ടാവും? ഉണ്ടാവും. കുറച്ച് വെള്ളത്തിൽ ഇന്ന് നാല് കിലോ ലാഹിലാഹ ഇല്ലല്ല എന്ന് ഇട്ട് കഴിഞ്ഞാൽ അരി ഉണ്ടാവും, ചോറുണ്ടാവും? ഉണ്ടാവൂലല്ലോ. ചോറിന് ചോറ് തന്നെ വേണം. ലാഹിലാഹ ഇല്ലല്ല പറഞ്ഞിട്ട് ചോറ് കിട്ടുമൊന്നുമില്ല. ഒരു ഒരു കാര്യമാണ്, പണിയെടുക്കണം. ഇത് പണിയെടുക്കാണ്ട് അമേരിക്കക്കാരെ ശരിക്കും ഊറ്റി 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 ജീവിച്ചു. അവന്മാരെ ആൾക്കാരാരാ മുതൽ. അമേരിക്കക്കാരുടെ സ്വഭാവം പാക്കികൾക്ക് അറിയാൻ പാടില്ല. പാക്കികളെ വിറ്റ കാശുണ്ട് അവന്മാരുടെ അടുത്ത്. മനസ്സിലായോ? അവന്മാർ എന്താ പറയുക, ഈ പേപ്പർ മണിയാണല്ലോ അവരുടെ ഡോളറിലാണല്ലോ ഈ ലോക വ്യാപാരമൊക്കെ നടത്തണത്. ഡോളറില്ലാണ്ട് നമുക്ക് ഓയിൽ മേടിക്കാൻ പറ്റില്ല, ഫോർ എക്സാമ്പിൾ. അങ്ങനെയൊക്കെയാണ് സംഭവം. അതുകൊണ്ട് അവർക്ക് എത്ര വേണമെങ്കിലും പേപ്പർ മണി അടിച്ചിറക്കാം, അതാണ് അവർ കൊടുക്കണത്. മനസ്സിലായോ? പക്ഷേ അത് കൊടുത്തത് പാകിസ്ഥാൻ്റെ സഹായം കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഈ റഷ്യക്കെതിരെ യുദ്ധം ചെയ്യാൻ അഫ്ഗാനിൽ. അങ്ങനെയാണ് അഫ്ഗാനിലെ ആൾക്കാർക്ക് ആയുധം കിട്ടണതും അഫ്ഗാനിലെ ആൾക്കാർ തീവ്രവാദികളായി മാറണതും ഈ പാകിസ്ഥാൻ തെണ്ടികളെ കാരണമാണ്. അറിയാമോ? അപ്പോൾ ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് പാകിസ്ഥാൻകാരേക്കാളും എനിക്കിഷ്ടം അഫ്ഗാൻകാർ. ഉള്ള കാര്യം പറയാലോ. ഇവന്മാർ കച്ചറകളാണ്, കാശിന് വേണ്ടി എന്ത് പണിയും ചെയ്യും ഇവന്മാർ. തീവ്രവാദികളെ മാത്രമല്ല, ഒരു നേരും നിറയില്ലാത്ത മനുഷ്യരാണ് അവന്മാർ. എന്നിട്ട് ഇപ്പോൾ അവിടെ നിന്ന് പറയണ എല്ലാവരും കൂടി ഇരുന്നിട്ട് പാകിസ്ഥാൻ മീഡിയ, അയ്യോ ഭാരതം വരുന്നില്ലേ, അയ്യോ അപ്പോൾ ഞങ്ങൾ വന്നല്ല വേൾഡ് കപ്പ്, കഴിഞ്ഞ വേൾഡ് കപ്പ് കളിക്കാൻ, വൺ ഡേ വേൾഡ് കപ്പ് കളിക്കാൻ ഞങ്ങൾ ഭാരതത്തിൽ വന്നല്ല, പിന്നെ നിങ്ങളെന്താ വരാത്തത്? നമ്മുടെ നാട്ടിൽ വരും, ആരും വരും നമ്മുടെ നാട്ടിൽ. കാരണം നമ്മുടെ നാട്ടിൽ ഹിന്ദുക്കൾ അള്ളാഹു അക്ബർ നാല് ഓം ശിവായ നമയെന്ന് പറഞ്ഞ ആൾക്കാരെ കൊല്ലണുണ്ട, ഹിന്ദുക്കൾ കൊല്ലണുണ്ട. പഞ്ചാക്ഷരി മന്ത്രം അത് ശിവായ നമയെന്ന് പറയണത്. അതൊക്കെ എത്രയോ അനാദികാലം മുതൽക്കേ ഉള്ള മന്ത്രമാണ്. പക്ഷെ അതും പറഞ്ഞുകൊണ്ട് ഹിന്ദുക്കൾ ആരെങ്കിലും അരയിൽ ഈ ബോംബ് ചുറ്റി വെച്ചിട്ട് ഓം ശിവായ നമയെന്ന് പറഞ്ഞ് പൊട്ടിത്തെറിച്ച ചരിത്രമുണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ നാടിൻ്റെ ഇമേജ് എന്ന് പറഞ്ഞാൽ താരതമ്യേന അല്പം സമാധാനമുള്ള നാടാണ്. അതുകൊണ്ട് ഇവിടെ ആൾക്കാർ കളിക്കാൻ വരും, കളിക്കാൻ വരും. ഇപ്പോൾ അഫ്ഗാൻ തന്നെ പറഞ്ഞു കഴിഞ്ഞ് പാകിസ്ഥാൻ സുരക്ഷിതമല്ല, മനസ്സിലായോ? അതിൻ്റെ പിന്നാലെ ബംഗ്ലാദേശും പറഞ്ഞ് സുരക്ഷിതമല്ല, ഇംഗ്ലണ്ടും പറഞ്ഞു. ദേ കിടക്കണം, തീർന്ന് ചാമ്പ്യൻസ് ട്രോഫി കഴിഞ്ഞ്. മനസ്സിലായോ? എന്താ പറയുക പോയി. എന്നെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനിൽ ചാമ്പ്യൻസ് ട്രോഫി നടക്കണം, അവർക്ക് ഇത്തിരി കാശ് കിട്ടട്ടെ, അവരുടെ ദാരിദ്ര്യം മാറട്ടെ. നമ്മളതാണല്ലോ നമ്മൾ വിചാരിക്കണത്.
മനസ്സിലായോ? അവൻ ശത്രുവാണെങ്കിലും പട്ടിണി കിടന്ന് ചാങ്ങണ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ പോയി. അതുകൊണ്ട് അവന്മാരവിടെ ചാമ്പ്യൻസ് ട്രോഫി നടക്കട്ടെ എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇനി നടക്കുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ പോയി, നടക്കുമെന്ന് തോന്നണില്ല. ഈ ബി സി സി ഐ എന്ന് വെച്ചാൽ ആരാണെന്ന് പാ പി സി ബിക്ക് അറിയാൻ പാടില്ല. പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡ് പോലെയല്ല ഭാരത് ക്രിക്കറ്റ് കൺട്രോൾ എന്നാണ് B C C I. B C C I എന്ന് പറയണത് ഈ ലോക ക്രിക്കറ്റിൻ്റെ എൺപത് ശതമാനം റവന്യൂ ഭാരതത്തിൽ നിന്നാണ്. മനസ്സിലായോ? നൂറ്റി നാൽപ്പത് കോടിയിലധികം ജനങ്ങളുണ്ട് ഭാരതത്തിൽ. അതിലൊരു നൂറ് കോടി ആൾക്കാരെങ്കിലും ക്രിക്കറ്റ് കാണും. പിന്നെ എന്തിനാ വേറെ ഒന്നും വേണ്ടല്ലോ ആൾക്കാർ. പുറത്തുള്ള ആൾക്കാർ കണ്ടില്ലേലും കുഴപ്പമില്ലല്ലോ. മനസ്സിലായോ? അങ്ങനെയുള്ളൊരു നാടാണ് ബി ഈ ഭാരതം. അപ്പോൾ ബി സി സി ഐ എന്ന് പറഞ്ഞാൽ I C സിനേക്കാളും ഇൻ്റർനാഷണൽ എന്താണ് ക്രിക്കറ്റ് കൺട്രോൾ എന്ന് പറയില്ലേ, cricket council I C C, അതാണെന്ന് തോന്നണം അതിൻ്റെ ഫുൾ ഫോം. What ever, അവരെക്കാളും power B C C ഐക്കാണ്. നിങ്ങൾ നോക്കൂ, ഇപ്പോൾ ഒരു കമ്പനി അതിൻ്റെ എൺപത് ശതമാനം ഷെയർ നിങ്ങളുടെ കയ്യിലാണെങ്കിൽ പിന്നെ ആ കമ്പനിയുടെ കാര്യങ്ങൾ തീരുമാനിക്കണത് നിങ്ങളായിരിക്കൂലേ? ആയിരിക്കൂലേ? ഈ ക്രിക്കറ്റ് എന്ന് പറയുന്ന ഒരു കമ്പനിയായിട്ട് എടുക്കണമെങ്കിൽ ലോക cricket Australia, England, South Africa, West Indies എല്ലാ രാജ്യങ്ങളെയും ചേർത്തു അവരുടെ ഒരു ഷെയർ, ഭാരതത്തിൻ്റെ ഷെയർ ഭാരതത്തിൻ്റെ ഷെയർ മൊത്തം ഷെയർ ഈ കാശിൻ്റെ എൺപത് ശതമാനമാണ്. അതുകൊണ്ട് ഭാരതം പറയുന്ന പോലെ ഇനി കാര്യങ്ങൾ നടക്കുള്ളൂ. മനസ്സിലായോ? ഭാരതം പറയണാണ് ഓക്കെ ചാമ്പ്യൻസ് ട്രോഫി നമുക്ക് നടത്താം, ഞങ്ങൾ ശ്രീലങ്ക വന്ന് കളിക്കാം, പാകിസ്ഥാനും ശ്രീലങ്ക വരേണ്ടി വരും. അത്രയുള്ള കാര്യം. എത്ര കിടന്ന് കരഞ്ഞിട്ടും യാതൊരു കാര്യമൊന്നുമില്ല. ഭാരതമാണ് ക്രിക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഭാരതമാണ് അതിൻ്റെ തലപ്പത്തിരിക്കണം. ഈ ബി സി സി ഐ എന്ന് പറയുന്ന സംഭവമാണ് ഏറ്റവും ടോപ്പ്. നിങ്ങൾ ബി സി സി ഐയിൽ I P I P L നോക്കൂ, I P L നോക്കൂ, എത്ര കോടി രൂപയാണ് കൊടുക്കണത് ഓരോ പ്ലെയേഴ്സിനും. ഏ നിസ്സാര കാശാണ് കൊടുക്കണത്. ഇരുപത്തിനാല് കോടി. എന്തോരം കാശാണ് കൊടുക്കണത് ഒരു പ്ലെയറിന് കൊടുക്കുക ഇരുപത്തിനാല് കോടി. ഈ പാകിസ്ഥാൻകാർ അവർ ഇപ്പോൾ ഈ ബാബർ അസം തന്നെ അവനവൻ്റെ ജീവിതകാലം മുഴുവനും കളിച്ചാൽ ഇത്രയും കാശ് കിട്ടുമോ? കിട്ടൂല അവന്. ഇതങ്ങനെയല്ല, ഒരു പ്ലെയർ ഒരു സീസൺ വന്ന് കളിച്ചിട്ട് ഉണ്ടാക്കണ കാശാണ് ഈ പറയണത്. കാരണം അത്തരം വരുമാനമുണ്ട് നമുക്ക്, ക്രിക്കറ്റ് വരുമാനം. അതുകൊണ്ടാണ് നമുക്ക് അത്രയും കൊടുക്കാൻ പറ്റണത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയുള്ള ഭാരതത്തിനോട് ഈ പാകിസ്ഥാൻ എന്ന് പറഞ്ഞ ഞാഞ്ഞൂള് എന്ത് പറയാനാ? ഒന്നാമത് അവന്മാരടുത്ത് കാശുമില്ല. നമുക്ക് ചത്ത പാമ്പിനെ പിന്നെ തല്ലാൻ പറ്റുമോ? എന്തായാലും പാകിസ്ഥാൻകാർ നശിച്ചു കഴിഞ്ഞു പോയി, നശിച്ചു കഴിഞ്ഞ് ഭയങ്കര ദാരിദ്ര്യം. അവിടെ താമസിയാണ്ട് തന്നെ അവിടെ കലാപം ഉണ്ടാവും. കാരണം ഹിന്ദുവിൻ്റെ നാട് കട്ടെടുത്തിട്ട് ഹിന്ദുവിൻ്റെ ക്ഷേത്രങ്ങളൊക്കെ പൊളിച്ച് അവിടെ അള്ളാഹു അക്ബർ എന്നും പറഞ്ഞിട്ട് ഇരിക്കണേണല്ലേ. ഈശ്വരൻ എന്ന് പറഞ്ഞൊരു ശക്തി ഉണ്ടെങ്കിൽ പാകിസ്ഥാൻ ഒരിക്കലും രക്ഷപ്പെടില്ല. നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.